ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ യോഹന്നാൻ ഫോൺ വാങ്ങിച്ച് ശിവനോട് പറയുന്നു, എടാ കൊച്ചനെ, നീ വിളിച്ച സ്ഥലം ഏതാണെന്ന് നിനക്കറിയാവോ? എന്റെ മകളെ നീ പലതും പറഞ്ഞ് പാട്ടിലാക്കി കാണും. പക്ഷേ അങ്ങനെ അവളെ ഇവിടെ നിന്ന് അത്ര ഈസിയായി കൊണ്ടുപോകാമെന്ന് നീ കരുതണ്ട. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ കളിക്കുന്ന കളം വേറെയാണെന്നുള്ളതും. നിന്റെ അച്ഛനു വേണ്ടി മുമ്പൊരിക്കൽ ഞാൻ ഓങ്ങി വെച്ച ഒരു വെടിയുണ്ടയുണ്ട്. അത് മകന്റെ നെഞ്ചത്തേക്ക് വെക്കാനും എനിക്ക് മടിയൊന്നുമില്ല എന്ന യോഹന്നാൻ വെല്ലുവിളി ഉയർത്തുന്നത് കേട്ട് ചിരിച്ചുകൊണ്ട് ശിവൻ പറഞ്ഞു, അതെ, ആ ഉണ്ട കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. കാരണം അത് ശത്രുവിന്റെ നേരെ, ഇരയുടെ നേരെ കൃത്യമായി ഉന്നം പിഴയ്ക്കാതെ അത് കൃത്യമായി തന്നെ ഉതിർക്കാനുള്ള ലക്ഷ്യബോധമൊന്നും നിങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് അത് ആജീവനാന്തം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നോളും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി കച്ചമുറുക്കി ഇറങ്ങുമ്പോ, നിങ്ങൾ അതിനായിട്ടുള്ള ആയുധങ്ങൾ അന്വേഷിക്കുമ്പോ ഒന്ന് നിങ്ങൾ ശരിക്കൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോഴേക്കും നിങ്ങളുടെ മകൾ എന്റെ ഭാര്യയായി മാണിക്കോത്തുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതിയെന്ന് ശിവൻ യോഹന്നാനെ വെല്ലുവിളിക്കുന്നു. അത് കേട്ടതും യോഹന്നാൻ പറഞ്ഞു, ഓ അത് ശരി, നീ ഇവിടെ കളിച്ച് കളിച്ച് ഇപ്പൊ എന്റെ നേരെയാണോ? എന്നാലേ നമുക്കതൊന്ന് കാണാടാ കൊച്ചനെ എന്ന് പറഞ്ഞ് യോഹന്നാനെ വെല്ലുവിളിച്ചുകൊണ്ട് ശിവൻ ഫോൺ വെച്ചത് ദേഷ്യത്തോടെ ശിവൻ തന്റെ കയ്യിലിരുന്ന ആ മൊബൈൽ ഫോൺ ദൂരേക്ക് വലിച്ചെറിയുന്നു. അവൻ അവൾ എന്റെ പെണ്ണാണെന്ന് കൂടിയുള്ള ശിവന്റെ വാക്കുകളായിരുന്നു യോഹന്നാന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. യോഹന്നാൻ, നീയല്ല മഹേന്ദ്രൻ, മാണിക്കോത്ത് മഹേന്ദ്രൻ എത്തിയാലും ഈ യോഹന്നാനെ തകർക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള യോഹന്നാന്റെ വെല്ലുവിളി പോലും നിസ്സാരവൽക്കരിച്ച ശിവന്റെ ആ പ്രവൃത്തി ഓർത്ത് യോഹന്നാൻ കലിതുള്ളി നിൽക്കുകയാണ്. ഫോൺ തകർത്ത് കളഞ്ഞപ്പോഴേക്കും യോഹന്നാൻ ആകെ കലിതുള്ളി അങ്ങനെ നിൽക്കുമ്പോ ശിവൻ അതെല്ലാം ഓർത്ത് ഇനി തന്റെ പെണ്ണിന് നേരെ എന്ത് അതിക്രമമാണ് അവിടെ ഉണ്ടാവുന്നത് എന്നതായിരുന്നു ശിവന്റെ ആലോചന. അപ്പോഴേക്കും യോഹന്നാൻ ഡേസിയോട് പറഞ്ഞു, അതേ മോളെ, ഞാൻ പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ. അവന്റെ നെഞ്ചത്ത് തുള വീഴുന്നത് എന്റെ പൊന്നുമോൾക്ക് കാണണോ, അത് മനസ്സിലായോ എന്ന് ചോദിച്ച് ഡേസിയോട് ദേഷ്യപ്പെടുമ്പോ ഡേസി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് ഡേസിയെ തന്റെ നേരെ അഭിമുഖമായി നിർത്തിയിട്ട് യോഹന്നാൻ കലിയോടെ അലറി, മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് സാരമില്ല എന്ന് പറഞ്ഞ് തോളത്ത് തട്ടി അവിടെ നിന്ന് യോഹന്നാൻ പോകുമ്പോ അടുത്ത് നിന്ന എൽസമ്മയോട് പറഞ്ഞു, മകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് എൽസമ്മയെ താക്കീത് കൂടി ചെയ്ത് അവിടെ നിന്ന് യോഹന്നാൻ മടങ്ങി. യോഹന്നാന്റെയും ആന്റണിയുടെയും വെല്ലുവിളികളൊക്കെ അവസാനിച്ച് അവരവിടെ നിന്ന് മടങ്ങുമ്പോ ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് തൊട്ടടുത്ത് നിൽക്കുന്ന തന്റെ മകളെ നോക്കി എൽസമ്മ സങ്കടത്തോടെ നിന്നു. അപ്പോഴാണ് വിഷ്ണു ശ്യാമയെ കാണുവാനായി നേരെ കുടുംബശ്രീയിലെത്തിയത്. ശ്യാമ മുറ്റമടിക്കുന്നതിനിടയിൽ അവിടേക്ക് വിഷ്ണു വന്നതും വിഷ്ണു പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ കയറിയിരിക്കേ, ഞാനതൊന്ന് കളഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏ വേണ്ട, എനിക്ക് തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നു. എനിക്ക് ശ്യാമയോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടെ നിന്ന് ശാരിക വിളിച്ചു പറഞ്ഞു, വിഷ്ണു കയറിയിരിക്കേ. തുണി വിരിച്ചിടുന്ന തിരക്കിലായിരുന്നു ആ സമയത്ത് ശാരിക. ശ്യാമ തന്റെ കയ്യിലിരുന്ന പച്ചക്കറിയൊക്കെ നേരെ കുടുംബശ്രീയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ശ്യാമ വേഗം തന്നെ എത്തിയതും വിഷ്ണു ശ്യാമയോട് വിവരങ്ങൾ സംസാരിക്കാൻ ഒരുങ്ങിയതും വിഷ്ണുവിനോട് ശ്യാമ ചോദിച്ചു, എന്തുണ്ട് വിഷ്ണുവേട്ടാ വിശേഷങ്ങൾ, എല്ലാവർക്കും സുഖമല്ലേ എന്ന് അന്വേഷിച്ചതും വിഷ്ണു പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സുഖമെന്ന് ചോദിച്ചാൽ രോഹിത്തിനാണല്ലോ കൂടുതൽ സുഖം എന്ന് പറഞ്ഞ് വിഷ്ണു ശ്യാമയോട് രോഹിത്തിന്റെ കാര്യം പറയാനൊരുങ്ങുന്നു. വിഷ്ണു വന്നതും അക്കാര്യം സംസാരിക്കാനാണെന്ന് മനസ്സിലായതോടെ ശാരികയും ശ്യാമയ്ക്കരികിലേക്ക് നടന്നു വന്നു. അപ്പോഴാണ് വിഷ്ണു ശ്യാമയോട് പറഞ്ഞത്, ശാലിനി ശ്യാമയെ, നിനക്കറിയാമല്ലോ രോഹിത്തിന്റെ കാര്യം. രോഹിത്തിന് ഈയിടെ കുറച്ച് അടിയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ആ അറിഞ്ഞു, എവിടുന്നോ നല്ല തല്ല് കിളി കിട്ടിയിട്ടുണ്ട് എന്ന് വരണം എന്നോർത്താണ്. പിന്നെ അഹങ്കാരം കൊണ്ട് അങ്ങനെ നിൽക്കുന്ന രോഹിത്തിന്റെ അടുത്തേക്ക് വന്നു അങ്ങനെ തോൽവി സമ്മതിക്കാൻ എനിക്ക് സമ്മതമായിരുന്നില്ല എന്നറിയിച്ചു. അപ്പോഴാണ് അരികിലേക്ക് വന്ന് വിഷ്ണു പറഞ്ഞത്, ഏയ് അങ്ങനെയൊന്നും പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല, ഈ ആളുകൾ ഓരോ ഓരോന്ന് വെറുതെ വിളിച്ച് പറയുന്നതാണ് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണുവിനു ശ്യാമയോട് ചോദിച്ചു, ശ്യാമേ, നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചുറപ്പിച്ചല്ലേ നമ്മളെല്ലാവരും വീട്ടിൽ പൂജയും വഴിപാടുകളൊക്കെ നടത്തി അവിടെ താമസം ഉറപ്പിച്ചത്, എന്നിട്ട് ഇപ്പൊ ശ്യാമ ഇങ്ങനെ മാറി നിന്നാൽ എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോ ശാരിക ചോദിച്ചു, അല്ല ഇത്തവണ കിട്ടിയതും എവിടെയോ പണം പിരിക്കാനായി പോയതിന്റെ പേരിലല്ലേ അടി കിട്ടിയത് എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പുറത്തു പോയിട്ട് അപ്പോഴേക്കും അവിടേക്ക് എത്തി. ശാരദാമ്മ വിഷ്ണു നിൽക്കുന്ന കണ്ട് വളരെ സന്തോഷത്തോടെ ഓട്ടോക്കാരനെ പറഞ്ഞയച്ചിട്ട് ശാരദാമ്മ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, ആഹാ വിഷ്ണു വന്നിട്ട് കുറെ നേരമായി, എന്താ അകത്ത് കയറി ഇരിക്കാത്തത്? അല്ല നിങ്ങൾ രണ്ട് പെമ്പിള്ളേർ ഇവിടെ ഉണ്ടായിട്ടും വിഷ്ണുവിനെ അകത്ത് കയറ്റി ഇരുത്തുകയോ ഒരു ഗ്ലാസ് ചായ കൊടുക്കുകയോ ചെയ്തില്ലല്ലോ, കയറി ഇരിക്കാൻ പോലും ഇവളുമാര് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഏയ് ഞാനിപ്പോ വന്നതേ ഉള്ളൂ, ഇവര് രണ്ടുപേരും കയറി ഇരിക്കാൻ പറഞ്ഞതാ, ഇപ്പൊ തന്നെ പോണം, ഞാൻ ശ്യാമയോട് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞതും ആ ഇതിപ്പോ കേട്ടല്ലോ, എന്നിട്ട് ഇവളെന്ത് പറഞ്ഞു എന്ന് ചോദിച്ചതും ഉത്തരവൊന്നും പറഞ്ഞില്ല എന്ന് വിഷ്ണു മറുപടി നൽകിയതോടെ ശാരദാമ്മ ചോദിച്ചു, അത് ശരി, ഇപ്പൊ നീ കേട്ടല്ലോ, എന്താ അല്ല മോനെ രോഹിത്തിന് എന്തോ വലിയ പരുക്ക് പറ്റിയെന്ന് കേട്ടത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അങ്ങനെ കാര്യമായിട്ടൊരു കുഴപ്പമില്ലെന്നേ, ആളുകൾ ഓരോന്ന് വെറുതെ പറഞ്ഞ് പരത്തുന്നതാണെന്ന് പറഞ്ഞപ്പോ ശാരിക ചോദിച്ചു, അല്ല വിഷ്ണു, രോഹിത്തിനൊരു ജോലിയും കൂലിയും ഇപ്പൊ ഇല്ലല്ലോ, ഈ അവസ്ഥയിൽ ഇവര് അമ്മയും മോളും കൂടി അവിടെ വന്ന് നിന്നാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? എല്ലാവരുടെയും കണ്ണില് ഇവര് ഒരു അധികപ്പറ്റ് തന്നെയായിട്ട് തോന്നില്ലേ? മറ്റുള്ളവരുടെ ചെലവിൽ കഴിയുന്നു എന്നായിരിക്കില്ലേ എല്ലാവരുടെയും ധാരണ. മാത്രമല്ല പപ്പിമോളെ കുറിച്ച് എല്ലാവർക്കും സത്യമൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് എന്നും ഇവരൊരു അധികപ്പറ്റായിട്ട് തോന്നില്ലേ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ. അങ്ങനെ വരുമ്പോ ശ്യാമയും പപ്പിമോളും ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് ശാരിക വിഷ്ണുവിനോട് അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അല്ല, സ്വന്തം അനുജത്തിയുടെ ജീവിതവും തന്നെ പോലെ ഇതുപോലെ തന്നെ നശിച്ചു പോകണമെന്നാണോ, അത് അവര് നല്ല രീതിയിൽ ജീവിക്കണം എന്നാണോ ചേച്ചി ആഗ്രഹിക്കുന്നത് എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ശാരികയോട് ചോദിക്കുന്നു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അതെ, എന്ത് ഇവളുടെ വിഷമം എന്താ? ഇവളുടെ ജീവിതം നല്ലതാണെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാ? ഇവിടെ നിന്നാലാണോ ഇവളുടെ ജീവിതം നന്നാവുന്നത്? ഇവളെ സംരക്ഷിക്കേണ്ടവനും ഇവളുടെ ഒപ്പം നിൽക്കുന്നവനും മറ്റൊരിടത്ത് നിൽക്കുമ്പോ എങ്ങനെയാണ് ഇവൾക്ക് ഇവിടെ സന്തോഷകരമായ ജീവിതം ഉണ്ടാവുന്നത്? വിഷ്ണു പറഞ്ഞതാണ് ശരി, എനിക്കും അത് തന്നെ പറയാനുള്ളൂ. ഇപ്പോ രോഹിത്തിന്റെ കൂടെ പോയി അവിടെ നിൽക്കുന്നത് തന്നെയാണ് ശ്യാമേ നല്ലത്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. ഇപ്പം ഒരു കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങൾ ധാരാളമാണ്. അത് പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി ഒത്തുതീർപ്പാക്കി പോവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. വിഷ്ണു പറഞ്ഞു, അതെ, നമ്മൾ ഇനി എത്ര നാളുണ്ടെന്നാണ്? ഇവിടെ ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല, അതാണ് ജീവിതം. ഇനി എത്ര കാലമാ നമ്മുടെ ജീവിതം മുന്നോട്ടുള്ളെന്ന് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇനിയുള്ള ജീവിതകാലം എല്ലാവരും പരസ്പരം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക, അതാണ് എൻ്റെ സന്തോ എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, എന്തായാലും എല്ലാവരും ഒന്നുകൂടി ഒന്ന് ആലോചിക്കേ എന്ന് വിഷ്ണു ശ്യാമയോട് അറിയിച്ചു. പിന്നെ രോഹിത്തിന് ജോലിയില്ലാത്ത കാര്യമല്ലേ, അവനെ ഇനി പുറത്തേക്കെങ്ങും വിടണ്ട, അവനെ ഗൾഫിലോട്ടോ എങ്ങും വിടണ്ട. അവളിന് നല്ലൊരു ജോലി അത് ഞാൻ റെഡിയാക്കി തരാം, അത് ഞാൻ ഉറപ്പ് തരാം. ഒരു കാരണവശാലും വിഷ്ണു ഈ നാട്ടിൽ ഈ നാട്ടിൽ തന്നെ രോഹിത് നിന്നാൽ മതി. അവന്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ എൻ്റെ ആവശ്യത്തിനായിട്ട് പോകൂ എന്ന് വിഷ്ണു എല്ലാവരോടുമായിട്ട് പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ശാരദാമ്മയ്ക്കും ആകെ ഒരു സംശയമായി, അല്ല ഇവരുടെ കാര്യത്തിന് തീരുമാനമൊക്കെ ഉണ്ടാക്കിയിട്ട് വിഷ്ണു ഇതെങ്ങോട്ട് പോകുന്നാ? ഏഹ് എന്താ എന്തേലും എവിടേക്കെങ്കിലും പോകാനായിട്ടുള്ള തീരുമാനമാണോ? എന്താ കാശിക്കോ രാമേശ്വരത്തോ വല്ലതും പോവാണോ സന്യാസത്തിനായിട്ട്? ആ എന്തായാലും വിഷ്ണു ഇവരെ എങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അല്ല ശാരദാമ്മയെ, നമുക്കാർക്കും പറയാൻ കഴിയില്ലല്ലോ, എനിക്കൊരു യാത്രയുണ്ട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് ശാരദാമ്മ പറഞ്ഞു, ഉം എന്ത് യാത്രയാണേലും ഇവരുടെ ഏട്ട ഏട്ടനായിട്ട് വലിയേട്ടനായിട്ട് ആ വീട്ടിൽ വിഷ്ണു എന്നും ഉണ്ടാകും, അത് തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ശാരദാമ്മ വിഷ്ണുവിനെ വിലക്കുമ്പോ വിഷ്ണു താൻ പോയി കണ്ട ആ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ വിഷ്ണുവിന്റെ മനസ്സിനെ അലട്ടി. എടോ, കാര്യം തന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചയക്കാൻ എനിക്ക് കഴിയും, പക്ഷെ അതല്ല സത്യം. തന്റെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ശരിക്കും ഒരു ട്രീറ്റ്മെന്റിന്റെ സമയം പോലും കഴിഞ്ഞിരിക്കുന്നു എന്ന് വിഷ്ണു വിഷ്ണുവിനോട് വിഷമത്തോടെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിഷ്ണു ആലോചിച്ചു. അതോർത്ത് ആകെ സങ്കടത്തോടെ വിഷ്ണു അങ്ങനെ നിന്നു. എന്നിട്ട് പറഞ്ഞു, ആ എന്നാ ശ്യാമേ, ഞാൻ ഇറങ്ങട്ടെ, പപ്പിമോളോട് വരുമ്പോ ഞാൻ അന്വേഷിച്ചായിട്ട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ശ്യാമ തല കുലുക്കുമ്പോഴേക്കും അയ്യോ ഞാനൊരു കാര്യം മറന്നു എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്നെ വണ്ടി തുറന്ന് അതിലിരുന്ന് ഒരു കവർ എടുത്തോണ്ട് വന്നു. എന്നിട്ട് ശ്യാമയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് പപ്പിമോൾക്കുള്ള കുറച്ച് സ്വീറ്റ്സാ, വിഷ്ണു അച്ഛൻ കൊണ്ടുവന്നാന്ന് പറഞ്ഞാൽ മതി, അവൾക്ക് ഇഷ്ടാവും എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ശ്യാമ തല കുലുക്കിയതും വിഷ്ണു പറഞ്ഞു, പിന്നെ ശ്യാമേ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ശ്യാമ ഒന്ന് ചിന്തിക്കണം, മനസ്സിരുത്തി ഒന്ന് ആലോചിക്കണം, എന്നിട്ട് തീരുമാനം അനുകൂലമായിട്ട് തന്നെ ആയിരിക്കണം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഞാൻ ഇറങ്ങട്ടെ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്നാലും മോനെ അകത്ത് കയറിയിരുന്ന ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് എന്ന് പറഞ്ഞതും അതിനെന്താ ശാരദാമ്മ ഇനിയും ഞാൻ വരാലോ എന്ന് പറഞ്ഞ് വിഷ്ണു എന്നാ ഇറങ്ങട്ടെ എന്ന് യാത്ര പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് വിഷ്ണു പോകുന്നു. എല്ലാവരോടും നോക്കി ഒന്നുകൂടി യാത്ര പറഞ്ഞ് വിഷ്ണു ഇറങ്ങി പോകുമ്പോൾ ശാരദാമ്മയും ശ്യാമയും ആകെ സംശയത്തിൽ നിന്നു. ഉടനെ ശ്യാമയുടെ കയ്യിലേക്ക് വന്ന് ശാരദാമ്മ പറഞ്ഞു, ദേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, വിഷ്ണു വന്ന് പറഞ്ഞിട്ട് പോയത് തന്നെയാ ശരി. എന്തായാലും നീ മനസ്സിരുത്തി ഒന്ന് ആലോചിക്കേ, മറ്റാരുടെയും തീരുമാനത്തിനോ മറ്റാരുടെയും വാക്കുകൾക്കോ ചെവി കൊടുക്കാതെ സ്വന്തമായൊരു തീരുമാനം എടുക്കാൻ നോക്കുക എന്ന് ശാരദാമ്മ ശ്യാമയെ ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ തൊട്ടടുത്ത് നിന്ന തന്റെ വല്യേച്ചിയുടെ വാക്കുകളും വല്യേച്ച പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ശ്യാമ പെട്ടെന്ന് മനസ്സിൽ ചിന്തിച്ചു. എന്നിട്ട് തന്റെ കയ്യിലിരുന്ന ആ സ്വീറ്റ്സ് ബോക്സുമായിട്ട് നേരെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് കയറിപ്പോയി. അവിടെ ചെല്ലുമ്പോൾ വിഷ്ണു പറഞ്ഞ വാക്കുകളായിരുന്നു ശ്യാമയുടെ മനസ്സിൽ. ഇനി എത്ര കാലം നമുക്ക് ബാക്കി ജീവിതമുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ, പരസ്പരം ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല എന്ന രീതിയിലാണ് ഇന്നത്തെ ലോകം. അതുകൊണ്ട് ശ്യാമ ഒന്ന് ശരിക്കൊന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക എന്ന് വിഷ്ണുവിന്റെ വാക്കുകൾ ശ്യാമയെ അലട്ടി. അപ്പോഴാണ് മാണിക്കോത്ത് പത്രമൊക്കെ വായിച്ചങ്ങനെ മഹേന്ദ്രൻ ഇരിക്കുമ്പോൾ സ്വാമി ആരുടെയോ വരവും പ്രതീക്ഷിച്ചിരുന്ന പോലെ വാതിൽക്കൽ തന്നെ നിന്നു. അപ്പോഴേക്കും ഒരു കാർ അകത്തേക്ക് കയറി വന്നതും കാറിൽ നിന്ന് A D M John Abraham ഇറങ്ങുന്നത് കണ്ടതും വളരെ സന്തോഷത്തോടെ മഹേന്ദ്രൻ നിർമ്മലയെ വിളിച്ചു. നിർമ്മലയെ രണ്ട് ചായ എടുത്തോ കടുപ്പത്തില്, അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റാണ് നമ്മുടെ ഇവിടേക്ക് വരുന്നത് എന്ന് പറഞ്ഞ് ജോൺ അബ്രഹാമിനുള്ള ചായ റെഡിയാക്കിക്കോളാനായി മഹേന്ദ്രൻ വിളിച്ചറിയിച്ചു. ഉടനെ തന്നെ സ്വാമിയോട് ജോൺ അബ്രഹാം ചോദിച്ചു, അല്ല സ്വാമി മഹേന്ദ്രൻ സാറില്ലേ എന്ന് ചോദിച്ചതും പിന്നെ ഇവിടെയുണ്ട്, കുറെ നേരമായിട്ട് കാത്തിരിക്കുകയാ എന്നറിയിച്ചു. ഉടനെ തന്നെ അകത്തേക്ക് കയറി ചെന്ന ജോൺ അബ്രഹാം മഹേന്ദ്രനോട് വളരെ കുശലാന്വേഷണമൊക്കെ നടത്തി. എന്നിട്ട് പറഞ്ഞു, ഓ സാറിന്റെ ഞാൻ ശരിക്കും സാറ് പറഞ്ഞതോടെ സാറിനെ കാണാനുള്ള ആവേശത്തിൽ ഞാനിങ്ങ് പോരുകയായിരുന്നു. സത്യം പറയാലോ, ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് നടത്തണം, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. അതൊക്കെ കേട്ട ഉടനെ വേഗം മഹേന്ദ്രൻ ചോദിച്ചു, അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, എന്തായി കാര്യങ്ങളുടെ തീരുമാനം, കാര്യങ്ങൾ സാധിച്ചോ എന്ന് ചോദിച്ചതും പിന്നല്ലാതെ ഞാനല്ലേ കാര്യം ഏറ്റത്, അതുകൊണ്ട് സാറിന് ടെൻഷനൊന്നും വേണ്ട. ഞാനേ ശാലിനി ശാലിനി വിഷ്ണു എന്ന കളക്ടറുടെ ക്യാമ്പിലിരുന്ന പരുത്തിക്കുന്ന് കോളനി അത് സർക്കാർ വക ഭൂമിയാണെന്നുള്ളതിന്റെ സർവ്വരേഖകളും അതാ ആ കാഹളം കുമാരൻ കൊടുത്ത ആ എല്ലാ രേഖകളുമുണ്ട് ഇതിനകത്ത്. ഇത് വെച്ചുകൊണ്ടാണല്ലോ ശാലിനി വിഷ്ണു ആ ഭൂമി കയ്യേറാനായിട്ട് എത്തിയത്. അതുകൊണ്ട് തന്നെ ദാ നോക്കിക്കോ, ഇതിനകത്താണ് അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞ് മഹേന്ദ്രന്റെ കയ്യിലേക്ക് അത് കൊടുത്തു. മഹേന്ദ്രന്റെ അടുത്ത് നോക്കിയതിന് ശേഷം എ ഡി എമ്മിനോട് ചായ എടുത്ത് കുടിക്കാനായി അറിയിച്ചു. ജോൺ ചായ എടുക്കുന്നതിനിടയിൽ മഹേന്ദ്രന് ചായ കൊടുത്തും അവിടെ വെച്ചേക്കാനായിട്ട് പറഞ്ഞിട്ട് മഹേന്ദ്രൻ വളരെ ആവേശത്തിൽ അതിനകത്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ നോക്കി. ഇതിനിടയിൽ സ്വാമിക്ക് ചായ കൊടുത്തും സ്വാമിയും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഇതാ അത് തന്നെയാ, ഇത് തന്നെയാ ഞാൻ ചോദിച്ചത്, ഇതായിരുന്നല്ലോ ശാലിനി കയ്യിൽ പിടിച്ചോണ്ട് നമ്മുടെ ഭൂമിക്ക് ഭൂമി സ്വന്തമാക്കാനായിട്ട് അവിടേക്ക് ചാടിക്കയറി വന്നത്. എന്തായാലും ഇത് ഇത് തന്നെയാണ് എനിക്ക് വേണ്ടിയിരുന്നത്. കൊള്ളാടോ, ഇതിന് ഇതിനുള്ള പാരിതോഷികം തൻ്റെ അക്കൗണ്ടിലേക്ക് താമസിയാതെ അങ്ങെത്തും. സ്വാമി ഇത് സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞു. ഉടനെ സ്വാമി അത് വാങ്ങിച്ചിട്ട് വളരെ സന്തോഷത്തോടെ ജോൺ പറഞ്ഞു, സാറിനെ പോലെ ഒരാളൊരു ഒരു കാര്യം പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ നടത്തി തരണ്ടേ, എൻ്റെ ആത്മാർത്ഥത കുറച്ച് കൂടുതലാണെന്ന് അറിയാവല്ലോ എന്ന് പറഞ്ഞപ്പോ അതിൻ്റെ അതി ആത്മാർത്ഥതയോടെ ആ ഇങ്ങനെ ഒരു ആത്മാർത്ഥതയുള്ളതിന്റെ ഉപകാരം ഉടനെ തന്നെ അക്കൗണ്ടിലേക്ക് വന്നേക്കും കേട്ടോ എന്നറിയിച്ചു. ഉടനെ തന്നെ ജോൺ അബ്രഹാം പറഞ്ഞു, എന്നാ സാറേ ഞാൻ ഇറങ്ങിക്കോട്ടെ, ഒരു ഇച്ചിരി ധൃതിയുണ്ട്, ഇതുപോലെ തന്നെ മറ്റൊരാള് എനിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്, അതുകൊണ്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞ് വേഗം മഹേന്ദ്രനോട് യാത്ര പറഞ്ഞ് ജോൺ അബ്രഹാം അവിടെ നിന്നിറങ്ങി. ഈ സമയത്ത് മഹേന്ദ്രൻ ആ ഡോക്യുമെന്റ്സ് ഒക്കെ നോക്കിയിരിക്കുമ്പോൾ അവിടെ നിന്ന് മഹേന്ദ്രന്റെ വൈഫ് നേരെ മഹേന്ദ്രൻ അരികിലേക്ക് എത്തിയിട്ട് നിർമ്മല പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുവാ എന്ന് പറഞ്ഞതും എന്താ നീ ചോദിക്കേ എന്ന് പറഞ്ഞപ്പോ ഉടനെ നിർമ്മല പറഞ്ഞു, അല്ല ഇനി നമ്മുടെ കുടുംബത്തിന് നേരെ ഒരു പെണ്ണിന്റെ ശാപം കൂടി, ഒരു പെണ്ണിന്റെ കണ്ണുനീര് കൂടി വീഴ്ത്തണമെന്നാണോ, ആ ശാപം കൂടി ഉണ്ടാകണമെന്നാണോ മഹേട്ടൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചതും അല്ല നീ പറഞ്ഞു വരുന്നത് ഏത് പെണ്ണിന്റെ കാര്യാ എന്ന് ചോദിച്ചതും അതെ വേറൊന്നുമല്ല ശാലിനി വിഷ്ണുവിന്റെ കാര്യമാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. നമുക്കും ഒരു മോളുണ്ടെന്നുള്ള കാര്യം മഹിയേട്ടൻ മറക്കുന്നു എന്ന് പറഞ്ഞതും അതെ ഈ ശാലിനി വിഷ്ണുവിന്റെ കാര്യമാണോ നീ അറിഞ്ഞിട്ടോ അറിയാതെയോ ചോദിക്കണമെങ്കിലേ എൻ്റെ അച്ഛൻ പാരമ്പര്യമായി എനിക്ക് കൈമാറിയതൊന്നും അതാർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് മഹി ശബ്ദമുയർത്തി. ഉടനെ അവിടേക്ക് ശിവൻ വരുന്ന ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും വേഗം തന്നെ മഹേന്ദ്രനും നിർമ്മലയും കൂടി വാതിക്കലേക്ക് നോക്കി. ശിവനകത്തേക്ക് കയറി വന്നതോടെ അച്ഛൻ എവിടെയമ്മേന്ന് ശിവൻ അന്വേഷിച്ചു. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞതും അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തി ചന്ദ്രിയെ ചന്ദ്രയുടെയും മുന്നിലായിട്ട് അരികിലേക്ക് വന്ന് ശിവൻ പറഞ്ഞു, എനിക്ക് അച്ഛനോടും അമ്മയോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതോടെ മഹേന്ദ്രൻ വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ഹാ കേട്ടില്ലേ നിർമ്മലെ, നീയല്ലേ പറഞ്ഞത് ഇവനൊന്നും നമ്മളോട് സംസാരിക്കുന്നില്ല എന്ന്, ഇപ്പൊ കണ്ടില്ലേ അവൻ നമ്മളോട് പറയാനായിട്ട് വന്നത്. ആ നീ പറയടാ എന്ന് പറഞ്ഞതും ശിവൻ പറഞ്ഞു, അത് പിന്നെ കാര്യങ്ങൾ വളച്ചൊടിക്കാതെ ഞാൻ നേരിട്ട് പറയാം, എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. അത് കേട്ടതോടെ മഹേന്ദ്രൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എല്ലാവരും ആകെ ടെൻഷനിലെ, എന്താ ഇങ്ങനെ ഒരു ചിരിയെന്നുള്ള രീതിയിൽ മഹേന്ദ്രന്റെ ചിരി കണ്ടിട്ട് എല്ലാവരും അന്തിച്ചിരിക്കുമ്പോൾ അത് സ്വാഭാവികം എന്ന് മഹേന്ദ്രൻ അറിയിച്ചു. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, പക്ഷേ അവളുടെ വീട്ടുകാർക്ക് അതിന് സമ്മതമല്ല, അതുകൊണ്ട് ഞാൻ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോരാൻ പോവാ, അച്ഛനും അമ്മയും അവളെ സ്വീകരിക്കണം, അത് പറയാൻ അതാ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞതും ഉടനെ ദേഷ്യത്തോടെ നിർമ്മല ശിവനോട് ചോദിച്ചു, എടാ അങ്ങനെയുള്ളൊരു പെണ്ണ് ഏതാടാ, അവക്ക് അച്ഛനും അമ്മയും വീടും കൂടുമൊന്നും ഇല്ലാത്തൊരു പെണ്ണോ എന്ന് ചോദിച്ച് നിർമ്മല ബഹളം വെച്ചതും വീടും കുടുംബമൊക്കെ ഉണ്ട്, അതാ പ്രശ്നം എന്ന് ശിവൻ മറുപടി നൽകി. അതെന്താ അങ്ങനെ, ഏതാ പെണ്ണ് എന്ന് മഹേന്ദ്രൻ അപ്പോഴേക്കും ഗൗരവത്തോടെ ചോദിച്ചു. ശിവൻ പറഞ്ഞു, പ്ലാമൂട്ടിലെ എന്ന് പറഞ്ഞതും മഹേന്ദ്രൻ ആകെ വല്ലാത്ത ദേഷ്യത്തിലായി. മഹ മുഖം അങ്ങ് കടുപ്പിച്ച് എൽ വളരെ ഗൗരവത്തോടെ ചോദിച്ചിട്ട് പ്ലാമൂട്ടിലെ എന്ന് പറഞ്ഞതും യോഹന്നാന്റെ മകൾ ഡെയ്സി. അത് കേട്ടതും മഹേന്ദ്രൻ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ തന്റെ കയ്യിലിരുന്ന ആ പ്ലേറ്റ്, ആ ട്രേ താഴേക്ക് വീണു പോവുകയാണ് നിർമ്മല പോലും അറിയാതെ. എല്ലാവരും ആകെ അന്തിച്ച് എന്ത് പറയണെന്ന് അറിയാതെ ഒരു നിമിഷം ആകെ സ്തംഭിച്ചങ്ങനെ നിൽക്കുമ്പോ ആ ഒരു കാര്യം മാത്രം പറഞ്ഞ് ശിവൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശിവനെ പിടിച്ചു നിർത്തി എടാ ശിവ എന്ന് പറഞ്ഞ് നിർമ്മല ശബ്ദമുയർത്തിയതും നിർമ്മലയുടെ കൈ തട്ടി മാറ്റി ശിവൻ വേഗം മുറിയിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് മഹേന്ദ്രൻ വേഗം മുന്നിലേക്ക് വന്നു. നിർമ്മലയുടെ കയ്യിൽ നിന്ന് താഴെ വീണ് ആ പ്ലേറ്റിൽ ചവിട്ടിക്കൊണ്ട് മഹേന്ദ്രൻ ചോദിച്ചു, സ്വാമി അവൻ എന്താടോ പറഞ്ഞിട്ട് പോയത് എന്ന് ചോദിച്ചതും സ്വാമി അരികിലേക്ക് വന്ന് എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ അന്തിച്ചു നിൽക്കുകയാണ്. പിന്നീടാണ് ശ്യാമ തന്റെ തീരുമാനത്തെക്കുറിച്ച് ആലോചിച്ചത്. താൻ രോഹിത്തിന്റെ അരികിൽ നിന്ന് മാറി നിൽക്കുന്നതും വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കുന്നതിന്റെ സന്തോഷത്തെക്കുറിച്ച് താനായിരുന്നല്ലോ കുഞ്ഞേച്ചിയോട് ആദ്യം പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ അവരെ ശത്രുക്കളായി മനസ്സിൽ കരുതുന്നതും അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതും ശരിയല്ലല്ലോ. ഇനി എത്ര കാലമാണ് എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുക എന്നതുകൂടി ചിന്തിക്കണമല്ലോ എന്നെല്ലാം ആലോചിച്ച് ആശങ്കയോടെ അങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമ ആ തീരുമാനത്തിലേക്ക് എത്തി. എന്തായാലും വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി രോഹിത്തിനടുത്തേക്ക് പോകാമെന്ന്. അങ്ങനെ രോഹിത്തിനെ കാണുവാനും കുഞ്ഞേച്ചിയെ കാണുവാനുമായി ശ്യാമ വേഗം രോഹിത്തിനടുത്തേക്ക് സത്യാമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തി ശാലിനിയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു. ശാലിനിയുടെ അടുത്ത് ചെന്ന് കയ്യില് ആ ബാഗ് ഇട്ടിരിക്കുന്നത് കണ്ട് ആകെ വിഷമത്തോടെ അരികിൽ വന്ന്, കുഞ്ഞേച്ചി ഇപ്പൊ വേദനയുണ്ടോ, വലിയ മുറിവാണോ എന്നൊക്കെ ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കയ്യിൽ ഈ ബാഗ് ഇട്ടിരിക്കുന്നത് കൈ അധികം അനക്കണ്ട എന്ന സത്യാമ്മയുടെ നിർബന്ധപ്രകാരമാണെന്ന് ശാലിനി ശ്യാമയോട് പറയുന്നു. പിന്നീട് ശാലിനിയുടെ ഫോണിലേക്ക് ശാലിനി പത്രമൊക്കെ വായിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ശാലിനിയുടെ രോഗം, ആ ഒരു അസുഖ രോഗാവസ്ഥ ഒന്ന് ഭേദമായി വന്നു എന്ന ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് അനുപല്ലവി വിളിക്കുകയാണ്. അനു വിളിച്ച് ശാലിനിയെ ഞെട്ടിക്കുന്ന വാർത്ത അറിയിച്ചു. മേഡം, മേഡം നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പരിക്കുത്ത് പരുത്തിക്കുന്ന് കോളനിയിലെ ആ രേഖകൾ അത് സർക്കാർ വക ഭൂമിയാണെന്നുള്ളതിന്റെ തെളിവുകൾ നമ്മൾ ശേഖരിച്ചത് ആ ഫയൽ ഇപ്പോൾ കാണാനില്ല എന്ന്. അത് കേട്ടതോടെ ശാലിനി ആകെ കലിയോടെ അനുപല്ലവിയോട് ചോദിച്ചു, എന്താ അനുപല്ലവി പറയുന്നത്, എന്താ ഈ സംഭവിച്ചത് എന്ന് ചോദിച്ചതും Anu A D M John Abraham ശാലിനിയുടെ ക്യാബിനിന്റെ കീ നിർബന്ധപൂർവ്വം വാങ്ങിച്ചതും അന്ന് അവിടെ നിന്ന് എന്തൊക്കെയോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഫയലുകളെല്ലാം പരതിയതുമായിട്ടുള്ള അന്നത്തെ കാഴ്ചയെക്കുറിച്ച് അനു ശാലിനിയെ ശാലിനിയോട് പങ്കുവയ്ക്കുന്നു. അതോടെ ഇതിന്റെ പിന്നിൽ A D M John Abraham തന്നെയാണെന്ന് ശാലിനിക്ക് വ്യക്തമാകുന്നു. പിന്നീടാണ് ശിവൻ പ്ലാമൂട്ടിൽ രാത്രി സമയത്ത് എത്തിച്ചേരുന്നത്. ഡേസിയെ വിളിച്ചതും ഡേസി ശിവനെ കാണുവാനായി പുറത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ശിവന്റെ അടുത്തേക്ക് ചെന്ന ഡേസിയോട് ശിവൻ പറഞ്ഞു, നിന്നെ ഞാൻ സ്നേഹിച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരു വീട്ടുതടങ്കലിൽ ജീവിക്കേണ്ടവളല്ല നീ. അതുകൊണ്ട് ഈ നിമിഷം നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നതെന്ന് പറഞ്ഞ് ഡേസിയെ വിളിച്ചിറക്കിക്കൊണ്ടു പോകാനായി ശിവൻ തയ്യാറാകുന്നു. ശിവൻ തന്നെ കൊണ്ടുപോകാനായി ശിവന്റെ ജീവിതത്തിലേക്ക് തന്നെ കൂട്ടാനായിട്ട് ശിവൻ വന്നതിന്റെ സന്തോഷത്തിൽ ഡെയ്സി ശിവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് ആ സന്തോഷത്തോടെ ശിവനും താനും ഇനി ഒന്നിക്കാൻ പോകുന്നു എന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഓർത്ത് വളരെ സന്തോഷപൂർവ്വം ശിവനിലേക്ക് ചേർന്ന് നിൽക്കുന്നു.